എല്ലാവർക്കും നമസ്കാരം. വക്ത്രലക്ഷ്മീപരീവാഹചലന്മീനാഭലോചന നവചമ്പകപുഷ്പാഭനാസാദണ്ഡവിരാജിത താരാകാന്തിതിരസ്കാരിനാസാഭരണഭാസുര കദംബമഞ്ജരീക്ലിപ്തകർണപൂരമനോഹര. ഇത്രയും നാമങ്ങളുടെ അർത്ഥം നമുക്ക് നോക്കാം. ആദ്യത്തേത് വക്ത്രലക്ഷ്മീ പരീവാഹ ചലന്മീനാഭലോചന എന്നാണ്. വക്ത്രം മുഖസൗന്ദര്യത്തിൻ്റെ അലയൊഴുക്കിൽ പുളച്ചു തുടിക്കുന്ന മത്സ്യത്തിൻ്റെ തിളക്കം പോലെ തിളങ്ങുന്ന കണ്ണുകളോട് കൂടിയവൾ എന്നർത്ഥം. വക്ത്രലക്ഷ്മി മുഖസൗന്ദര്യം, പരീവാഹം പ്രവാഹം, ചലന്മീനം ഇളകി തുടിക്കുന്ന മത്സ്യം, ആഭ ശോഭ, ലോചനം കണ്ണ്. അപ്പോൾ ദേവിയുടെ കടാക്ഷം സർവാർത്ഥ സംവാദകമാണ് എന്ന് പറയുകയാണ്. വെള്ളത്തിൽ ശ്വാസം മുട്ടാതെ ജീവിക്കുന്ന ഒന്നാണ് മത്സ്യം. ഏത് ദുർഘടത്തിലും അനായാസം വളരെ ഉത്സാഹപൂർവ്വം കടന്നു ചെന്ന് ഭക്തരെ സന്തുഷ്ടയാക്കുന്നതാണ് ദേവിയുടെ കണ്ണുകൾ എന്ന് സാരാംശം. അടുത്തത് നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിത. നാസാദണ്ഡം മൂക്ക്, വിരാജിത ശോഭിക്കുന്നവൾ, പുതുതായി വിടരുന്ന ചമ്പകപ്പൂവിൻ്റെ ശോഭയുള്ള നാസികയാൽ പ്രശോഭിക്കുന്നവൾ എന്നർത്ഥം. നവം പുതിയത്, ഇപ്പോൾ പൂക്കൾ മെല്ലെ വിരിയുകയേ ഉള്ളൂ. അപ്പോഴത്തെ സൗന്ദര്യം അത് അധികം വിടരാത്ത മൂക്കാണ്, അത് സുന്ദരതരമാണെന്നർത്ഥം. താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര. അടുത്തത് താര എന്ന പദത്തിന് മംഗള നക്ഷത്രമോ ചൊവ്വാ നക്ഷത്രം ശുക്രനക്ഷത്രമോ എന്നർത്ഥം. ഇവരെ രണ്ടു ദേവതകളായും പറയുന്നുണ്ട്. അതിൻ്റെ കാന്തിയെ അതിശയിക്കുന്നതാണ് മാണിക്യമൗക്തികളെ കൊണ്ട് നിർമ്മിക്കുന്ന ദേവിയുടെ നാസാഭരണം. അപ്പോൾ നക്ഷത്രകാന്തിയെ വെല്ലുന്ന മൂക്കുകുത്തി കൊണ്ട് ഉജ്ജ്വലയായവൾ എന്നർത്ഥം. താരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുര.
കദംബമഞ്ജരീക്ലിപ്ത കർണപൂരമനോഹര 21-ാമത്തെ നാമം. കദംബത്തിൻ്റെ, കടമ്പിൻ്റെ മഞ്ജരി കൊണ്ട്, പൂങ്കുല കൊണ്ട് ക്ലിപ്തമായ, ചാർത്തപ്പെട്ട, യോജിപ്പിച്ച കർണപൂരത്താൽ, ആ കമ്മലുകളാൽ മനോഹരിയായവൾ, മനോഹരിയായവൾ, മനോഹരിണിയായവൾ. ദേവിക്ക് ചെവി മുകളിൽ കടമ്പിൻ പൂക്കുല തിരുകും എന്ന് അഭിജ്ഞന്മാരുടെ മതമുണ്ട്, അഭിപ്രായമുണ്ട്. ദേവി കദംബവാസിനിയാണ്. കദംബം ദേവിക്ക് പ്രിയങ്കരയായ ഒരു വൃക്ഷമാണ് എന്നും മനസ്സിലാക്കുക.
ഒന്നും കൂടി നാമങ്ങൾ നമുക്ക് ചൊല്ലാം. വക്ത്രലക്ഷ്മീ പരീവാഹ ചലന്മീനാഭലോചന നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിത താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര കദംബ മഞ്ജരീക്ലിപ്ത കർണപൂര മനോഹര. എല്ലാവർക്കും നമസ്കാരം.